പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. സ്നേഹത്തിൻ്റെ കാണാച്ചരടുകളാൽ ബന്ധിക്കപ്പെട്ട ലോകം. സ്നേഹമാണ് ലോകത്തിൻ്റെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം. ഒരു കഥ കേൾക്കൂ, സ്നേഹച്ചരട്. ദാ നോക്ക്, ആ പുലിക്കുട്ടിയെ നിനക്കിഷ്ടായോ? വീരൻ പുലി അനുജനായ ഹേരൻ പുലിയോട് ചോദിച്ചു. എനിക്കത്ര ഇഷ്ടമൊന്നും തോന്നുന്നില്ല, ഒപ്പിക്കാന്ന് മാത്രം. ഏയ്, അവളത്ര മോശക്കാരിയല്ല. 10 കുറുക്കന്മാരെ ഒറ്റയടിക്ക് തെറിപ്പിക്കുന്നവളാണ്, അമ്മാവൻ പറഞ്ഞു. അത് തന്നെയാണ് പ്രശ്നം. 5 കുറുക്കന് സമമല്ലേ ഒരു പുലി? അപ്പോൾ അവൾ എന്നെ 2 വട്ടം പറപ്പിക്കും, ഹേരൻ ആശങ്കയോടെ പറഞ്ഞു. നിനക്ക് പിന്നെന്താ, പുലിക്കോട്ടയിലെ പുലിയമ്മറാണിയെ വേണോ? അമ്മായി കളിയാക്കി. സോനു പുലിക്കുട്ടിക്കും വരനെ അത്ര പിടിച്ചില്ല. യവനാള് പുലിയാണ് കേട്ടാ, അപ്പൂപ്പൻ പുലി മോളോട് പറഞ്ഞു. എന്തായാലും പുലിക്കാരണവന്മാർക്കെല്ലാം 2 കൂട്ടരെയും നല്ലോണം പിടിച്ചു. ഇനി നിങ്ങളും സമ്മതിക്ക് എന്ന് പറഞ്ഞ് 2 പുലിക്കുട്ടികളെയും അവർ കൂട്ടിച്ചേർത്തു. അമ്മാവൻ അവനോട് പറഞ്ഞു, പൊന്നുമരുമകനെ, എൻ്റെ പുലിക്കുട്ടനെ, തമ്മിൽ കലഹിക്കാതെ എന്നും നീ വാണിടേണം. കണ്ടറിയണം, അമ്മായി ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു. കാലം കടന്നുപോയി. നുള്ളിയും മാന്തിയും ഇണങ്ങിയും പിണങ്ങിയും അവർ ഒത്തുചേർന്ന് ജീവിച്ചു. 1-2 പുലിക്കുട്ടന്മാരെയും അവർക്ക് കിട്ടി. ഒരു ദിവസം പുലിയമ്മാവൻ ഹാരനോട് ചോദിച്ചു, ഉണ്ണി മോനെ പുലിക്കുട്ട, എന്നുടെ പൊന്നു മരുമോനെ, എങ്ങനെയുണ്ടു ജീവിതം? അടിപൊളിയല്ലേ വല്യുണ്ണി? ഒരു കുഴപ്പവുമില്ല, സുഖമായി കഴിയുന്നു, മരുമകൻ മറുപടി നൽകി. ഇപ്പൊ മനസ്സിലായില്ലേ, കാഴ്ചയിലുള്ള സൗന്ദര്യവും ചേർച്ചയും മാത്രമല്ല ജീവിതം, മനസ്സുകളുടെ അടുപ്പമാണ് പ്രധാനം. സ്നേഹമാകുന്ന ചരടിനാൽ ബന്ധിക്കുന്നതാണ് യഥാർത്ഥ ജീവിതം. വിട്ടുവീഴ്ചയും സഹകരണവും ഉണ്ടെങ്കിൽ ജീവിതം സുഖകരമായി മുന്നോട്ടു പോകും. അമ്മാവൻ പറഞ്ഞത് അമ്മായിയും ശരിവച്ചു.